അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഉലമാ ഉമ്മത്തി കഅംബിയായി ബനി ഇസ്രായീൽ, എന്റെ സമുദായത്തിലെ ഉലമാക്കന്മാർ ഇസ്രായേലിയ കുടുംബത്തിൽ കഴിഞ്ഞുപോയ പ്രവാചകന്മാരെ പോലെയാണ്. അൽ ഉലമാ വറസത്തുൽ അംബിയാ, ആലിമീങ്ങൾ അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാണ്. അപ്പൊ അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർ എന്തൊരു കാര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചോ അതിനു വേണ്ടി പ്രവർത്തിക്കേണ്ടവരാണ് ഉലമാക്കന്മാർ. ഖിയാമന്നാൾ വരെ അള്ളാഹുവിന്റെ ദീൻ നിലനിർത്തേണ്ടവരാണ്. ഈ കാര്യം ശരിക്കും മനസ്സിലാക്കി ബഹുമാനപ്പെട്ട ഉലമാക്കന്മാർ അള്ളാഹുവിന്റെ ദീനിനും സുന്നത്തുമായിട്ട് നിലനിൽപ്പില്ലാത്തൊരവസ്ഥ വന്നപ്പോൾ അള്ളാഹുവിന്റെ വലിയും ആരിഫുമായ വിജ്ഞാനത്തിന്റെ സമുദ്രമായ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ നവ്വറല്ലാഹു മർക്കദഹു മഹാനവറുടെ അധ്യക്ഷതയിൽ ഒരുമിച്ച് കൂടിയിട്ട് ഒരു മഹത്തായ സംഘടനയ്ക്ക് രൂപം നൽകി. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നും നിലനിൽക്കുന്നത്, അതിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. സമസ്ത ഇവിടെ ഉണ്ടായിട്ടില്ലെങ്കിൽ ഇവിടെ ദീൻ ഉണ്ടായിരുന്നില്ല, സുന്നത്ത് ജമാഅത്ത് ഉണ്ടായിരുന്നില്ല. സുന്നത്ത് ജമാഅത്തിന്റെ എതിൽ പ്രവർത്തിക്ക പ്രവർത്തിക്കുന്നവർ അവരെ എതിൽ പ്രസംഗിച്ചുകൊണ്ട് വാദപ്രതിവാദം ചെയ്തുകൊണ്ടിട്ടും സുന്നത്ത് ജമാഅത്ത് നിലനിർത്തിയത് സമസ്തയാണ്. പതിനായിരത്തോളം വരുന്ന മദ്രസകളെ ഉണ്ടാക്കിയും കൊണ്ട് ഈ സമുദായത്തെ ദീനിയായി ദീനിയായി ഇൽമിൽ ഉയർത്തിയത് സമസ്തയാണ്. നൂറിക്കണക്കായ കോളേജുകൾ സ്ഥാപിച്ചുകൊണ്ട് വലിയ വലിയ പണ്ഡിതന്മാരെ വാർത്തുവിടുന്നത് സമസ്തയാണ്. അവ എന്ത് വേണം? ഈ സമസ്ത എന്ന് പറയും മഹത്തായ സംഘടനയാണ്. ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ ഇന്ന് വരെയും അതിനു വേണ്ടി പറിച്ചത് മഹാൻ പറഞ്ഞതുപോലെ സാധിക്കുങ്ങളാണ്. കൊള്ളന്മാരോ കള്ളന്മാരോ വഞ്ചകന്മാരോ അല്ല, നല്ലവരായ ആളുകളാണ് ഈ കാര്യ മഹത്തായ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചത്. അതുകൊണ്ട് എന്റെ ബഹുമാനപ്പെട്ട സഹോദരന്മാരോട് പറയാനുള്ളത്, സമസ്ത എന്നുള്ള ബർക്കത്താക്കപ്പെട്ട സംഘടന നിങ്ങളെല്ലാവരും അതിന്റെ പിന്നിൽ അണിനിരക്കുകയും സമസ്തന്റെ സഹായികളാവുകയും സുന്നത്ത് ജമാഅത്തിന്റെ ആശയ ആശയാദർശങ്ങൾ പ്രചരിപ്പിക്കാൻ നിങ്ങളുടെ എല്ലാവക സഹായങ്ങളും ഉണ്ടായിരിക്കണമെന്നും എന്റെ ബഹുമാനപ്പെട്ട സഹോദരന്മാരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.